സുഹൃത്തുക്കളെ, ഇത് ഇന്ന് നടന്ന സംഭവമാണ്. ഇത് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണം. കാരണം കൊച്ചു കുട്ടികളൊക്കെ വാങ്ങിച്ച് കുടിക്കുന്ന സാധനമാണ് ഇത്. മാസേര ഡ്രിങ്ക് നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് എക്സ്പയർ ഡേറ്റ് കഴിയാൻ ഇനിയുണ്ട് രണ്ട് മാസം.
പ്രിയപ്പെട്ടവരെ, എത്രയോ നാളായി നമ്മൾ ഇതുപോലെ ഒത്തിരി വീഡിയോകൾ കണ്ടു. വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും അതിൽ നിന്ന് മാറി ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൽ നിന്ന് പല്ലിയെ കിട്ടി, പാറ്റയെ കിട്ടി, പാമ്പിനെ കിട്ടി, എന്തിന് എന്തൊക്കെ കിട്ടിയിട്ടും ഈ ശീതളപാനീയം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാതിരിക്കുന്നുണ്ടോ? ഈ വാങ്ങിക്കൊടുക്കുന്നത് വഴി, ഇത് കുടിക്കുന്നത് വഴി ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളെ പിടികൂടുന്നുണ്ട്. എല്ലാവരും മനസ്സിലാക്കണം, ഇത് പ്രിസർവേറ്റീവ്സ് ചേർത്ത് കടയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനമാണ്. ഈ ഉൽപ്പന്നത്തിന് കുടിക്കുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാകും. ദയവായി ഇത് ഒഴിവാക്കണം. മാത്രമല്ല, നമ്മുടെ മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും മറ്റുള്ള എല്ലാ പൊതുപ്രവർത്തകരോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ. നമ്മുടെ ബസ് സ്റ്റോപ്പുകൾ പത്തും പന്ത്രണ്ടും പതിനഞ്ചും ലക്ഷം രൂപ മുടക്കി വയ്ക്കുന്ന ഈ ബസ് സ്റ്റോപ്പുകളിൽ ഒരു വെൻഡിങ് മെഷീൻ വാങ്ങിച്ച് കുടുംബശ്രീയിലെ ഓരോ സ്ത്രീകൾ അവരവരുടെ വീട്ടിലുണ്ടാക്കുന്ന ശീതളപാനീയങ്ങൾ വച്ച് നമ്മുടെ പൊതുസമൂഹത്തിന്റെ ആരോഗ്യം മാത്രമല്ല നമ്മുടെ കുട്ടികളുടെ ആരോഗ്യവും കാത്തു സൂക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. മാത്രമല്ല, ഓർക്കുക, ശീതളപാനീയം കഴിയുന്നതും ഒഴിവാക്കുക.